ഹായ് ഹലോ, നേ ചേച്ചി പിന്നെയും. ഏത് ചേച്ചിന്നല്ലേ? ആ ചേച്ചി തന്നെ, നമ്മളെ ഉത്തരം കിട്ടാത്ത ചേച്ചി. വീണ്ടും ഷാജിദ ഷാജിക്കെതിരെയായിട്ട് റിയാക്ഷൻ വീഡിയോ ആയിട്ട് അമ്മഷ്ക്ക് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ അമ്മഷ്കിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമ്മൾ കേട്ട് നോക്കുക. അതിൻ്റെ മുമ്പായിട്ട് അമ്മഷ്കിയുടെ തമ്പ്ലൈന് നമ്മൾ വായിച്ചു നോക്കുക. വിവാദങ്ങളെ പ്രണയിക്കുന്ന ഷാജിദ ഷാജി. അമ്മഷ്കിക്ക് ഇട്ടാലൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഏതായാലും അമ്മഷ്കി ആളെ പിള്ളിയാട്ടോ. എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദേ ഞാനിപ്പോൾ പറയിപ്പിച്ചു തരാം.
എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ആ സ്വാഗതം.
അപ്പോൾ ഇന്ന് രാവിലെ
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മൂക്കൊണ്ടല്ലേ വർത്താനം പറയുന്നേ? മറ്റേ സി I D മൂസാനെ മറ്റേ ഹരിശ്രീ അശോകൻ പറയുന്നില്ലേ, അതല്ലേ പറയുന്നത്? പിന്നെ അമ്മഷ്കി വേറൊരു കാര്യം പറയാറുണ്ട്, അത് ഞാനായിട്ട് പറയാം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഒരാൾ കാണുന്നതെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുതേ. അമ്മഷ്കിയുടേതല്ല, എൻ്റേത്.
ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മറ്റൊരു വീഡിയോ കണ്ടതെന്ന് വെച്ചാൽ അവര് നല്ലൊരു അതിമനോഹരമായ ഒരു കുക്കിംഗ് വീഡിയോ. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ അതൊരു വലിയ ആഡംബരങ്ങളൊന്നുമില്ല. അവരെങ്ങനെയാണോ മീൻകറി, മീൻ വറുത്തത് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതെന്ന് വെച്ചാൽ
പിന്നെ എന്തുവായിരുന്നു അമ്മച്ചി വേണ്ടത്? പിഷാരടി മറ്റേ ഹോസ്പിറ്റലിൽ പാർട്ടി വെയർ ഇട്ട് പോയതിൻ്റെ മാതിരി ഇവള് കല്യാണ പന്തൽ പോലെ അലങ്കരിച്ചിട്ട് മറ്റേതാക്കിയിട്ടൊക്കെ വേണ്ടിനോ അവള് പാചകം ചെയ്യാൻ? അത് അവൾക്കുള്ള രീതിയിലല്ലേ പാചകം ചെയ്യാൻ പറ്റുള്ളൂ. അതിലും കുറ്റം.
അത് അവരുടെ ശൈലിയിൽ തന്നെ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
ഓ മൂപ്പത്തി മൂപ്പത്തി കഴിച്ചു നോക്കിയിട്ടാ പറയുന്നത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു എന്ന്.
അപ്പൊ അതിന്റെ താഴെയും കുറേ നെഗറ്റീവ് കമന്റുകളൊക്കെ ഞാൻ കണ്ടു. അവരുടെ പാത്രം കൊള്ളില്ല, അവരുടെ അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല, വൃത്തിയില്ല
what you mean? ഈ അത് ഇത് എന്താ എന്നുള്ളതും കൂടി ഒന്ന് പറയണേ. നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ മാതിരി ഡബിൾ മീനിങ് ഞാൻ ഞാനാ അതിവിടെ പാടില്ല. അത് ഇത്
എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന കുറെ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് ഇവര് എന്ത് ചെയ്താലും എങ്ങോട്ട് പോയാലും അതിനെല്ലാത്തിനും കുറ്റവുമായിട്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങൾ കാണാത്ത പാരല്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഷാജിദ ഷാജി എന്ത് ചെയ്താലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ആദ്യം കുറ്റം പറയാൻ വാ തുറക്കുന്ന ഉത്തരം കിട്ടാത്ത ചാച്ചിയായിരുന്നു ഈ ചേച്ചി. ഈ ചാച്ചിക്ക് ഇപ്പോൾ ഉത്തരം കിട്ടി തുടങ്ങിയപ്പോൾ ഈ ചാച്ചി എന്താക്കി? അവൾക്ക് പോസിറ്റീവായിട്ട് സംസാരിക്കൽ തുടങ്ങി. കാരണം ചാച്ചിക്ക് തോന്നിയിട്ടുണ്ട് നെഗറ്റീവായിട്ട് ആരെക്കുറിച്ചെങ്കിലും പറഞ്ഞാൽ അത് പണി കിട്ടുന്ന ക്യാസാണ്, നേരെ മറിച്ച് പോസിറ്റീവായിട്ട് പറഞ്ഞാൽ പണിയും കിട്ടൂല വരുമാനവും കിട്ടും എന്ന് കരുതിയിട്ടാണ് അമ്മച്ചിക്ക് ഇപ്പം പ്ലേറ്റ് മാറ്റിയിട്ടിട്ട് പോസിറ്റീവായിട്ട് ഇറങ്ങിയത്. വല്ലാത്തൊരു തള്ള തന്നെ. ഈ തള്ളക്കേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂടേ.
ഒന്ന് ഓർത്ത് നോക്കൂ, അവരുടെ പാത്രം കൊള്ളില്ലെങ്കിൽ അതിലെ വെക്കുന്ന ഭക്ഷണം അവരും അവരുടെ കുട്ടികളും അല്ലേ കഴിക്കുന്നത്.
ഓ ഓർത്തു നോക്കൂ അല്ലേ?
ഇപ്പൊ ഈ കുറ്റം പറയുന്ന ഞാനോ, ഞാൻ കുറ്റം പറഞ്ഞില്ല കേട്ടോ, എന്നാലും
ഉം കേട്ടോ, സത്യവാൻ സാവിത്രി പറഞ്ഞ കേട്ടോ, ഈ കുറ്റം പറഞ്ഞില്ല. സത്യവാൻ സാവിത്രിയുടെ മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കേണ്ടി ഈ ഷാജിദ ഷാജിനെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്ന, എയറിലിട്ട് ഇങ്ങനെ ആട്ടിക്കളിച്ചിക്ക്. എന്നിട്ട് ഇപ്പം അമ്മശ്ക്ക് പറയുന്നു ഞാൻ കുറ്റൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്ക് കുറ്റമായിട്ട് തോന്നുന്നുണ്ടേ അത് നിങ്ങളുടെ കുറ്റം മാത്രമാണ് എന്നാട്ടോ അമ്മശ്ക്ക് പറയുന്നത്.
കുറ്റം പറയുന്ന ആരെങ്കിലും പോയി അത് കഴിക്കാൻ പോകുന്നുണ്ടോ?
അയ്യോടോ,
ഇല്ലല്ലോ. അവരുടെ പാത്രത്തില്, അതായത് അവരുപയോഗിച്ച ആ, പിന്നെ അലൂമിനിയം പാത്രത്തിലാണ് അവര് മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ അത് ആ, അത് അപകടമാണ്. പുളിയും ഉപ്പും ഒക്കെ ചേരുമ്പോൾ അലൂമിനിയത്തിൽ നിന്നും ഒരു അതിൻ്റെതായിട്ടുള്ള ഒരു കെമിക്കൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞ ആളുകളുണ്ടായിരുന്നു.
ആ കെമിക്കലിന്റെ പേരൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ്റെ ആൻറ്റി.
അത് ഒരു പരിധി വരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അത് സ്നേഹ
പക്ഷെ വേറൊരു കാര്യമുണ്ടല്ലോ, ഈ അമ്മശ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുക്കിംഗ് വീഡിയോ കണ്ടു കുക്കിംഗ് വീഡിയോ കണ്ടു എന്നൊക്കെ. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടേ ഉള്ളൂ ഈ അമ്മശ്ക്ക് എന്താ കുക്കിംഗ് വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ഇടാത്തതെന്നുള്ളത്. പക്ഷേ ഇടാത്തത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഇതേ അപ്പേക്കും വന്നു പ്രണയിക്കുന്ന തമ്മിലൈന് കൊടുത്തത് എന്താണെന്നറിയോ? വിവാദങ്ങളെ പ്രണയിക്കുന്ന ഷാജിദ ഷാജി അമ്മാതിരി തള്ളിച്ചീന്നറിയോ?
ഉപദേശം പോലെ പറഞ്ഞിട്ടുള്ള ആളുകളും ഉണ്ട്. ആ ഒരു ഏഹ്, ആ ഒരു വാക്കുകളോട് ഒന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അതല്ലാതെ പറഞ്ഞ ആളുകളുണ്ട്, ഹും, നിന്റെ പാത്രം എന്തിനു കൊള്ളാം, കാണാൻ ഒരു ഭംഗിയില്ല, ഇത്രയും അഴുക്ക് പിടിച്ച പാത്രത്തിലാണോ നീ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്, അപ്പോ നിന്റെ പുറമേയുള്ള ഭംഗിയൊക്കെ ഉള്ളോ, നീ ഇത്രയും വൃത്തികെട്ട വൃത്തിയില്ലാത്ത ഒരുത്തിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലര് പറയുന്നത് കേട്ടു, ഉം നീ ആ ഷറഫലിയിലൂടെയൊക്കെ കറങ്ങി നടന്ന സമയത്തിന് ആ പൈസ എടുത്ത് നിനക്ക് കുറച്ച് പാത്രങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വെച്ചൂടായിരുന്നോ എന്ന് ചോദിച്ചവരുണ്ട്.
അച്ചോടാ,
അതുപോലെ കുറെ പേര് ചോദിച്ചതെന്ന്
അല്ല ഉത്തരം കിട്ടുന്ന ചാച്ചിയെ, ചാച്ചിയുടെ തായ ചാച്ചിക്ക് പോസിറ്റീവായിട്ട് മാത്രമേ കമൻറ്റുകൾ വരാറുള്ളൂ. മറ്റുള്ളവരുടെ കമൻറ്റുകൾ നോക്കുന്ന നേരം കൊണ്ട് സ്വന്തം കമൻറ്റിൻ്റെ കാര്യം പറയുന്നതല്ലേ കുറച്ചും കൂടി നല്ലതായിട്ടുള്ള തോന്നുന്നു എനിക്ക് തോന്നുന്നത് അതാട്ടോ.
വെച്ചാല്, ഉം, നീ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്ന പൈസ മതിയല്ലോ നിനക്ക് നല്ല കുറച്ച് പാത്രങ്ങൾ മേടിച്ചിട്ട് മര്യാദയ്ക്ക് വീഡിയോ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് വേണ്ട. പിന്നെ കുറെ എണ്ണം വന്നിട്ട് അവർക്ക് വൃത്തിയില്ല. പിന്നെ കുറച്ച് പേര് നീ എന്തിനാണ് വീഡിയോ ചെയ്യുമ്പോ കണ്ണിൽ
ഈ പറയുന്ന അമ്മച്ചിക്ക് നല്ല വൃത്തിയാ, നല്ല വൃത്തിയാ.
പിടിക്കുന്നത്, മൂക്കില് വിരലിടുന്നത്, ആ, നാക്ക് നീട്ടി കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബാഡ് കമന്റ് ഒക്കെ. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാല്, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആ കാര്യമല്ലേ. അവര് സംസാരിക്കുമ്പോൾ അവര് തന്നെ പറഞ്ഞു അവരുടെ ചുണ്ട് ഡ്രൈ ആവാറുണ്ട്, അതുകൊണ്ടാണ് അവരങ്ങനെ ഉം, നാക്ക് ഉം, ഇങ്ങനെ ആക്കി കാണിക്കുന്നതെന്ന് അവര് തന്നെ പറഞ്ഞു. പിന്നീട് അവര് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല്, പിന്നെ അവര് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല് കണ്ണ്, അവർക്ക് കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും.
റിയാക്ഷൻ ആട്ടോ.
അതുപോലെ മൂക്ക്, മൂക്ക് ചുരണ്ടി, മൂക്ക് ചിലരിങ്ങനെയാണ് സംസാരിക്കുമ്പോ ഇങ്ങനെ മൂക്കിലൊക്കെ ഇങ്ങനെ പിടിക്കാറുണ്ട്. അത് അവ- അവരങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ മനം പുരട്ടുന്ന ആളുകൾ ചെയ്യേണ്ടതെന്ന് വെച്ചാല് അവരുടെ വീഡിയോ കാണാതിരിക്കുക, അല്ലേ?
ആർക്കാ വിഷമം പ്രശ്നം?
അതല്ലേ മര്യാദ?
അതെ.
അവര് അത് ചിലപ്പോ അവരുടെ ശീലമായിരിക്കും, അവർ ചിലപ്പോ ശീലിച്ചിട്ടുണ്ടാവാം.
ഉം.
പല ആളുകളും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മള് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വീഡിയോയിൽ സംസാരിക്കുന്ന സമയത്ത് മൂക്കിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് സംസാരിക്കുന്നത്.
ഉം, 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 ഉം.
ചിലപ്പോഴൊക്കെ ഞാനും അങ്ങനെ ചെയ്യാറുണ്ട് അറിയാതെ.
ഞാനല്ലേ ചൊറിയുന്ന.
അത് ചിലരത് ശീലമായിട്ടിരിക്കുന്നവരും ഉണ്ടാവും. അത് കാണാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് അതങ്ങ് ഒഴിവാവുന്നതല്ലേ നല്ലത്.
ഉം, ഉം, ഉം. ആണ്.
അങ്ങനെയൊന്നും ചെയ്യാത്തവരുടെ ചാനലിലേക്ക് പൊയ്ക്കൊള്ളണം.
ചേച്ചിക്ക് റിയാക്ഷൻ വീഡിയോ അങ്ങ് ഒഴിവാക്കുന്നതല്ലേ നല്ലത്?
അല്ലാതെ ഇത് ഇവരെ പറ്റിയിട്ട് കുറ്റം പറയാനായിട്ട് മാത്രം കയറുന്നത് അതൊരു നല്ല പ്രവണതയല്ല. അത് ആരെ കുറിച്ചായാലും നമ്മൾ കുറ്റം പറയാം, ആ കുറ്റം പറയുന്നതിനും വേണം ഒരു അന്തസ്.
ഉം, ഉം. അതാണ് അതാണ് ചേച്ചി തന്നെ പോയിന്റ് പറഞ്ഞു. കുറ്റം പറയുന്നതിനും വേണം ഒരന്തസ് എന്ന്. നിങ്ങൾക്ക് എന്ത് അന്തസ് ഉണ്ടായിരുന്നെടോ ഇത്രയും കാലം ആ കുട്ടീനെ കുറ്റം പറയാന്? എന്നിട്ടിപ്പം വന്ന് കൊണ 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 എന്ന് പറഞ്ഞിട്ട് കൊണച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഉത്തരം കിട്ടുന്ന ചാച്ചിയെ ഒരന്തസ് വേണമെന്ന് സ്വന്തം തന്നെ പറഞ്ഞില്ലേ?
ഒരാളുടെ പാത്രം കൊള്ളില്ലെന്നും പറഞ്ഞിട്ട് അവർക്കത് മതി, അവർക്ക് ആ പാത്രം മതി.
ഉം.
അവർക്കിപ്പോ പുതിയ പാത്രം മേടിച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ സാധാരണ ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഭയങ്കര സെറ്റപ്പിൽ ചെയ്തതൊന്നുമല്ല.
ഉം.
അവര് അതിൽ പ്രത്യേകം തമ്പ്നെയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താ വാളയോ മറ്റോ ആണ്, ഞാൻ മീൻകറി വെക്കുന്ന എന്റേതായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാണ് അവർ വെച്ചത്. അപ്പൊ പിന്നെ അതിന് കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? ഈ കുറ്റം പറയുന്നവരുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോ കാണാൻ ചിലപ്പോ പിന്നാമ്പുറത്ത് നിറച്ച് കുപ്പയായിരിക്കും.
എടേ, എല്ലാവരുടെ പിന്നാമ്പുറത്തും കുപ്പയാടേ. നിന്റെ പിന്നാമ്പുറത്ത് മുന്നാമ്പുറം ഉണ്ട് എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞൂടാ.
അപ്പൊ പിന്നെ അതിലൊന്നും ഒരർത്ഥമില്ല. അതുപോലെ അവരിന്ന് ലൈവിൽ വന്ന്, ഞാൻ ആ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മള് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെയൊക്കെ ഒരു അത്യാവശ്യ കാര്യം എന്ന് വെച്ചാല് ഇതുപോലെ ഇറങ്ങി കയറി എന്തെങ്കിലുമൊക്കെ വായിന്ന് വീണ് കിട്ടിയാൽ കണ്ടന്റ്
ഉം. ഉം. അതാണ്, എന്തെങ്കിലും വായിന്ന് വീണ് കിട്ടിയാ അത് കണ്ടന്റായി. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭിക്ഷക്കാരെക്കാട്ടിലും കഷ്ടമാണ് ഈ ഉത്തരം കിട്ടുന്ന ചേച്ചി. ഇതുവരെ ഉത്തരം കിട്ടാത്ത ഇപ്പൊ ഉത്തരം കിട്ടുന്ന ചേച്ചി ഭിക്ഷക്കാരെക്കാട്ടിലും കഷ്ടാണ്. ഈ ചേച്ചി രാവിലെ ഉണരുന്നത് എന്താണെന്നറിയോ? കണ്ടന്റ് ഉണ്ടോ, കണ്ടന്റ് ഉണ്ടോ, കണ്ടന്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ തള്ളച്ചി രാവിലെ കണ്ണ് തുറക്കുന്നത് തന്നെ. എന്നിട്ട് എല്ലാ എല്ലാവരുടെ യൂട്യൂബും പോയി മാന്തി നോക്കും, എവിടെയെങ്കിലും കണ്ടന്റ് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ കണ്ടന്റും ചപ്പിക്കൊണ്ട് നടക്കുകയാണ് ഈ ചള്ളച്ചി.
എടുത്തിട്ട് വീഡിയോ ഇടുന്നതാണല്ലോ.
ആ
അപ്പൊ അങ്ങനെ കണ്ടന്റ് തപ്പി ഇടയ്ക്ക് ഞാൻ ഇവരുടെ ലൈവ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി. ഞാൻ ലൈവിൽ കയറിയപ്പോഴത്തേക്ക് ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ എന്തൊരു ബാഡ് കമന്റാണ്.
അയ്യോടോ, അല്ലാതെ മനഃപൂർവ്വം കയറിയതല്ല കേട്ടോ.
അവർ ചെയ്ത പ്രവൃത്തി, അല്ലെങ്കിൽ അവർ വാ തുറന്ന നുണയൊക്കെ പറയൂ, അതൊക്കെ വാസ്തവമായിട്ടുള്ള കാര്യം
സത്യവാൻ സാവിത്രിയാണ് പറയുന്നത് മറ്റൊരാൾ നുണ മാത്രമേ പറയുള്ളൂ എന്ന്. ഭയങ്കരം തന്നെയല്ലേ ഈ ശാശി ഉണ്ടല്ലോ, ശത്രു മാത്രമേ പറയുള്ളൂ. ശാശി എനിക്ക് കൊടുക്കുന്ന തമ്പിലൈൻ എന്തായിരുന്നു അറിയോ? ഉഡായിപ്പ് ജസ്നാന്ന്. കാരണം ഞാൻ ഈ ചാച്ചിയുടെ അപ്പനുണ്ടല്ലോ, ഡാഡി, ഡാഡിനെ ഞാനൊരു ദിവസം ഉഡായിപ്പ് പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതറിയാവുന്ന ഒരേ ഒരു വ്യക്തി ഈ തള്ളച്ചിയാണ്. അപ്പോൾ ഈ തള്ളച്ചിക്ക് പറയാൻ പറ്റുമല്ലോ ഞാൻ ഉഡായിപ്പുകാരിയാണെന്ന്, ഉഡായിപ്പ് കൃഷ്ണഭക്താന്ന്. അതും പോട്ടെ, ഞാൻ വരയ്ക്കുന്നത് കാർട്ടൂണാണ് പോലും. പക്ഷെ കാർട്ടൂൺ വരച്ചിട്ടെങ്കിലും ഞാൻ ഉപജീവനമാർഗം കണ്ടെത്തുന്നില്ലേ ഗൈസ്? അല്ലാതെ മറ്റുള്ളവരെ ചട്ടിയും കലവും മോശമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ജീവിതമാർഗം കണ്ടെത്തുന്നുണ്ടോ? ഞാൻ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഗോൾഡ് മേടിച്ചിടുന്നുണ്ട്. അല്ലാതെ അണ്ണാക്കിലേക്ക് ഇതുവരെയും കൊടുക്കാൻ പോയിട്ടില്ല, എനിക്കത് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഉപജീവന മാർഗമായിട്ട് കണ്ണനുണ്ട്. അപ്പം ഞാൻ കാർട്ടൂൺ വരയ്ക്കുന്ന ചിത്ര അല്ലെ കാർട്ടൂൺ വരക്കാരിയാണെന്ന് എനിക്ക് പേരിട്ട ചേച്ചിയാണിത്. ചാച്ചിനെ വെറുതെ ഒരു ചേച്ചിയൊന്നുമല്ല കേട്ടോ. ഇതുവരെ ഉത്തരം കിട്ടാറില്ലായിരുന്നു, ഇപ്പൊ ഭയങ്കരമായിട്ട് ഉത്തരം കിട്ടുന്ന ചേച്ചിയെ.
തന്നെയാണ്. അത് അങ്ങനെ പറയുകയാണെങ്കിൽ അതിൽ തെറ്റില്ല. പക്ഷെ അവരൊരു സ്ത്രീയാണെന്ന് പോലും നോക്കാതെ അത്രയും മോശമായിട്ടുള്ള
അല്ലടി, നീ ഞാനൊരു സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ടായിരുന്നോ എനിക്കെതിരെ റിയാക്ഷൻ വീഡിയോ ഇട്ടെ? ഞാൻ ഏതൊരു വീഡിയോ ചെയ്യുമ്പോൾ നീ റിയാക്ഷൻ വീഡിയോ ഇടുകയായിരുന്നല്ലോ. ഞാൻ സ്ത്രീ അല്ലേ? ഇനി ഞാൻ പൊക്കി കാണിച്ചാലേ നീ സ്ത്രീയാണെന്ന് ഉറപ്പ് വരുത്തുള്ളുവോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഏ ഈ പറയുന്ന നീ ഒരു സ്ത്രീയല്ലേ? എന്നിട്ട് നീ ഇപ്പം ചെയ്തോണ്ടിരിക്കുന്നത് എന്താണ്? മറ്റുള്ള സ്ത്രീകളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. ഉളുപ്പും മാനവും ഉണ്ടോ പറയാൻ? കുറച്ചെങ്കിലും ഉളുപ്പും മാനവും ഉണ്ടോ?
കമന്റുകൾ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ കമന്റ് ജസ്റ്റ് പിന്നെ എന്താണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന അമ്മച്ചിമാര് പോലും അവർക്കെതിരെ ബാഡ് കമന്റ് ഇട്ടാല് അവര് കൊണ്ടുവന്ന് പെറ്റീഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇവര് ആർക്കും പെറ്റീഷൻ കൊടുക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും ഇമ്മാതിരി കമന്റുകൾ അവരെ
അച്ചോടോ, അതുകൊണ്ടാണ് അമ്മയ്ക്കും ആരും പെറ്റീഷൻ കൊടുക്കൂല എന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തരുടെ മക്കളെ എടുത്തിങ്ങാൻ ഇട്ടിട്ട് അലക്കിയത്. കിട്ടിയല്ലോ, മതിയായല്ലോ.
പറഞ്ഞത്. അവര് ചെയ്യുന്ന അവരെ പ്രവൃത്തികളെ നിങ്ങൾ കുറ്റം പറഞ്ഞോളൂ. ആ പ്രവൃത്തികളെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ ആ പ്രവൃത്തികളെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കമന്റ് ഇട്ടോളൂ, അതിലെങ്ങും ഒരു തെറ്റുമില്ല. പക്ഷേ അവരുടെ ആത്മാഭിമാനത്തിനെ കൂടി ചോദ്യം ചെയ്യുന്ന തരത്തില് അവ അവരെന്തോ ആവട്ടെ, അമ്മാതിരി രീതിയിലുള്ള കമന്റുകൾ ശരിക്കും പറഞ്ഞിട്ട് ഞാൻ
അല്ലടോ, ഇത്രയും കാലം ഷാജിദ ഷാജിനെ കുറ്റം പറഞ്ഞ നിനക്ക് ഇപ്പം എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറ്റുന്നത്? ഇപ്പം നിനക്ക് എവിടുന്ന് ബോധോദയം വന്നടേ? ഇപ്പം ഷാജിദ ഷാജിക്കില്ലാത്ത ബോധോദയം നിനക്ക് എവിടുന്ന് വന്നടേ? ഓക്കില്ലാത്ത പ്രശ്നം നിനക്ക് എവിടുന്ന് വന്നടേ? എത്ര പെട്ടെന്നാടേ പ്ലേറ്റ് ആ പ്ലേറ്റ് നീ പ്ലേറ്റിലേക്ക് ചാടിയത്? ചാടിയ പ്ലേറ്റ് പൊട്ടാതെ നോക്കണേ മോളെ.
തന്നെ ആ ഒരു കമന്റുകൾ കണ്ടപ്പോ എനിക്ക് തന്നെ വല്ലാണ്ടായി. ഇത് എന്തൊരു മോശമാണ്, ഇത്രയും മര്യാദ കെട്ടാണല്ലോ നിങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് ഓർക്കുമ്പോ കഷ്ടം തോന്നും.
അയ്യോടാ, മര്യാദ മാത്രമുള്ളൊരു ചേച്ചിയാണ് പറയുന്നത്. ചേച്ചി ഈ കമൻറ്റ് കണ്ടിട്ട് രണ്ടു ദിവസം കുത്തിരുന്ന് കരഞ്ഞു കേട്ടോ. ആ കരഞ്ഞ കരച്ചിലിൻ്റെ ആ കറുപ്പ് കറുപ്പ് കളറ് കണ്ടോ? അത് കരഞ്ഞത് കൊണ്ടാ.
ആ കമന്റ് ഇട്ട ആളുകളോടാണ് കേട്ടോ. അപ്പോ പിന്നെന്ന് വെച്ചാല് ഞാന് എനിക്ക് ഈ ഒരു പെൺകൊച്ചിനോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, ഈ ഒരു പെൺകുട്ടിക്ക് ഒരു നിർബന്ധമുള്ളതെന്ന് വെച്ചാല് മറ്റൊന്നുമല്ല, എപ്പോഴും ഇങ്ങനെ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കണം എന്ന് തോന്നുന്നു. അത് മീഡിയക്കാരുടെ ശ്രദ്ധ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെ?
ഓണോടാ,
അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു, അതെല്ലാം ഇപ്പോ ഒരു വിധം തോർന്നു, പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ആരും ഷാജിയെ കുറിച്ച് ഒരു വീഡിയോയും ആരും ചെയ്യുന്നില്ല
ആരും ചെയ്യുന്നില്ല, നീ മാത്രമേ ചെയ്യുന്നുള്ളൂ, നിനക്കേ മതിയാവാത്തേ ഉള്ളൂ. കണ്ടോൻ്റെ ഇറച്ചി തിന്നിട്ട് മതിയാവാത്ത. ആ ഞാൻ ഈ കണ്ടോൻ്റെ ഇറച്ചി തിന്നിട്ട് എന്ന് പറയുന്നത് ഇത് വേറെ ആരുടോ ഒരു ഡയലോഗാണ് പോലും. അതും കണ്ടുപിടിച്ചു. ഇതൊക്കെ റിസർച്ച് അല്ല, റിസർച്ച് ആ എന്തോ ഒരു സെർച്ച് ചെയ്യലില്ലേ, ആ സെർച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. എന്നെയും കൂടി തെറ്റിക്കുന്നള്ള.
എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാല് അവരുടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്നും അവരിട്ട് കൊടുക്കുന്നില്ല.
അയ്യോടാ,
അപ്പോ അങ്ങനെ ഇരുന്നിട്ട് ഇപ്പോ ഇവര് വീണ്ടും ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. വീഡിയോ എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഒരു കുട്ടി വീഡിയോ ആണ്. അതായത് ഷറഫ് അലിയെ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ.
ഓള് കുട്ടി വീഡിയോ ആണിട്ടെങ്കിലും അമ്മച്ചി പതിനൊന്ന് മിനിറ്റ് വീഡിയോ ഇട്ടേക്ക്. കാരണം അമ്മച്ചിക്ക് അത് വലിച്ച് നീട്ടണല്ലോ. അതായത് അതാണ് അത് ഞാൻ ഇരുപത്തി ഒരു മണിക്കൂറാക്കിയിട്ട് ഞാനും അങ്ങോട്ടിടും. ഞാനാരാ മോള്?
അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഷറഫ് അലിയെ കാണിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ആരും ചർച്ചയ്ക്ക് എടുക്കാത്ത കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്നേന്ന് മറ്റുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഷാജി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നത്? കുട്ടികളെ നോക്കി നിങ്ങളുടെ യൂട്യൂബും ചാനലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റായിട്ട് അങ്ങിരുന്നാ പോരെ? എന്തിനാ ഇങ്ങനെ കുപ്രസിദ്ധി കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ?
പോരേ?
എന്തായാലും ആ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അതിൽ വലിയ സംഭവങ്ങളൊന്നുമില്ല, ഒന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ.
ആ ഒന്നുമില്ല, ഒന്നും ഒന്നൊന്നുമില്ല. പക്ഷെ ഈ മൂപ്പത്തിക്ക് വെറുതെ എന്തെങ്കിലും ആ ഈ തള്ളനെ പോലുള്ളവർക്കുള്ള എന്തെങ്കിലും ഉണ്ട്.
എന്നാൽ വിമർശിക്കാനുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ട് താനും. ഇതാട്ടോ ഷറഫ് അലി.
ഇത്രയേ ഉള്ളൂ. എന്നാൽ ഇന്ന് തന്നെ അവര്
ഒരു ചെറിയൊരു ഷോർട്സ് വീഡിയോ, ഒരേറിപ്പോയ പത്ത് സെക്കൻഡ് പന്ത്രണ്ട് സെക്കൻഡിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടതിനാണ് ഈ ആൻറ്റി വന്നിട്ട് ഇങ്ങനെ കണ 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 കണാന്ന് ചെല്ലുന്നത്. അപ്പം മനസ്സിലായില്ലേ, ഈ ആൻറ്റിക്ക് കണ്ടന്റ് ഇല്ല. ഏ ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് ആൻറ്റി എവിടത്തെ ഏത് കോണം വേണമെങ്കിലും തപ്പും. അതാണ് ഈ ആൻറ്റിയുടെ, ഏത് ട്രൗസർ വേണമെങ്കിലും ആൻറ്റി കഴിക്കും. അതാണ് ഈ ആൻറ്റിയുടെ പ്രത്യേകത. അങ്ങനത്തെ ഒരേ ഒരു ആൻറ്റീനെ ഒരേ ഒരു പീസേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് ഈ ഒരു തള്ളച്ചിയാണ്.
എന്നാൽ ഇന്ന് തന്നെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാല് ഷറഫ് അലി ആയിട്ടുള്ള കാര്യം ആ ഒരു ബന്ധം നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അതങ്ങ് വിട്ട രീതിയിലാണ് അവർ സംസാരിച്ചത്. എന്നിട്ട് ഇവർ പറഞ്ഞതെന്ന് വെച്ചാല് ഒരു വിവാഹം അത് ഇനി നടക്കുന്ന സമയത്ത് സമയമാകുമ്പോൾ നടക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അതിന്റെ ഇടയിൽ പിന്നെ എന്തിനാണ് ഇപ്പൊ ഈ ഒരു കുട്ടി വീഡിയോ വന്നിട്ട് രണ്ട് മണിക്കൂർ മാത്രമേ കഷ്ടിച്ചാവുന്നുള്ളൂ.
അപ്പേക്കും ആ തപ്പിപ്പിടിച്ച് മാന്തി എടുത്ത്.
അപ്പോ എന്തായാലും ഇപ്പൊ ഒന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ നീറ്റായിട്ട് പോകുന്നു, ഷറഫ് അലിയുടെ കേസൊക്കെ വിട്ടു എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഈ ഒരു കാര്യം എടുത്തിട്ടിട്ട് എന്തിനായിരുന്നു മറ്റുള്ളവരുടെ മുമ്പില് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടായിരുന്നോ എന്നാണ് എന്റെ ചോദ്യം.
അതെ, എന്തേ കുഴപ്പമുണ്ടോ?
അതായത് ഇതിന്റെ അടിയിൽ വന്നിട്ടുള്ള കുറേയേറെ കമന്റുകളുണ്ട്, അതിൽ ചിലതൊക്കെ ഞാൻ വായിക്കാട്ടോ. ഷറഫ് അലി ഷാജിയുടെ കാമുകനായാൽ കുഴപ്പം, ബെസ്റ്റ് ഫ്രണ്ട് ആയാൽ അതും കുഴപ്പം, ഇനി കല്യാണം കഴിച്ചാലോ അത് അതിലും വലിയ കുഴപ്പം, ഇനി തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞാലോ എന്നാലും പ്രശ്നം, എന്തൊരു മനുഷ്യരാണ്. എന്ത്
ഈ കമന്റ് ഇട്ട വേറെ ആരുമല്ല, ഉത്തരം കിട്ടുന്ന ചേച്ചിയാ. ആ എനിക്ക് ഉറപ്പുണ്ട്, ഇത് ചേച്ചിക്കേ പറ്റുള്ളൂ. ചേച്ചിയാ കമന്റ് ഇട്ട്.
നെഗറ്റീവ് പറഞ്ഞാലേ സമാധാനം കിട്ടൂ. ഭർത്താവ് മരിക്കുന്നത് വരെ വേറെ ഒരുത്തന്റെ കൂടെ പോയോ, മക്കളെ കളഞ്ഞിട്ട് പോയോ, ഈ പറയുന്നവർ ആര് എന്തെങ്കിലും അവർക്ക് അവർക്ക് കൊടുക്കുന്നുണ്ടോ?
അതാണ്
അവരുടെ ജീവിതമാണ്, ഇനി ആര് കൂടെ വേണം എന്നുള്ളത് ഫേക്ക് I D ഉണ്ടാക്കി കമന്റ് ഇടുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. രോക്ഷം കൂടിയാൽ സൈബർ സെൽ ഷാജി പരാതി കൊടുത്താൽ പോലീസ് വീട്ടിൽ വരും. ഇഷ്ടം ഇല്ലെങ്കിൽ വീഡിയോ കാണാതിരിക്കുക. അതൊരു
പോലീസ് വീട്ടിൽ വരും. That's not the point.
Point ആണ് കേട്ടോ. ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ കാണാതിരിക്കുക. നമുക്ക് വിമർശിക്കാം, വിമർശിക്കേണ്ടതെന്നൊന്നും ഞാൻ പറയില്ല. കമന്റ് ബോക്സ് വെച്ചിരിക്കുന്നത് വിമർശിക്കാൻ വേണ്ടി തന്നെ. പക്ഷേ വിമർശിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ വിമർശിക്കുന്നതിന് ഒരു മാന്യതയൊക്കെ വേണം.
അതന്നെ, അതാണ് എനിക്ക് അമ്മച്ചിക്ക് നിങ്ങളോടും പറയാനുള്ളത്.
ആ പിന്നെ
ഇത്രയും കാലം വിമർശിക്കുന്നതിനൊരു മാന്യത ഇല്ലാതെ വിമർശിച്ചുകൊണ്ടിരുന്ന് ഇപ്പം കിടന്നെങ്ങാനും നല്ല പുള്ള ചമഞ്ഞിട്ട് വല്ലതും കിട്ടുമോ എൻ്റെ ആൻറ്റിയെ? വല്ലതും കിട്ടുമോ? വെറുതെ എന്തിനാണ് തള്ളച്ചിയെ?
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാല് ഷറഫ് അലി വേറൊരെണ്ണോണേ, ഷറഫ് അലി എവിടെ എവിടെ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി എന്ന് എഴുതിയിട്ട് കുറച്ച് ചിരിക്കുന്ന ഇമോജികളാണ്. എന്നിട്ട് എല്ലാവരുടെയും ടെൻഷൻ മാറിക്കാണും എന്ന് പറയുന്നുണ്ട്.
പിന്നീട് എന്ന് വെച്ചാല് ഒരാൾ പറഞ്ഞിരിക്കുന്നത് ഇവൾക്ക് ഇഷ്ടമില്ലാത്ത കമന്റുകൾ ഇവൾ ഡിലീറ്റ് ആക്കുന്നു എന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ഇവൾ ഇപ്പോൾ എന്തിനാണ് ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത് എന്ന് ആളുകൾ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് ബാഡാണ്, വെറും വായിക്കാൻ കൊള്ളാത്ത കുറെ കാര്യങ്ങളാണ് ഇതിനകത്തിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതേക്കുറിച്ച് ഒന്നും ഞാൻ വായിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പോൾ
അല്ല തള്ളച്ചിയെ, നിങ്ങൾ നിങ്ങളെ കമൻറ്റ് ബോക്സ് വായിക്കാറുണ്ടോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചതാട്ടോ.
എന്താന്ന് വെച്ചാല് ഇങ്ങനെ കൂടെ കൂടെ വന്നിട്ട് എന്തിനാണ് ഷാജി നീ ആവശ്യമില്ലാതെ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് പറയാൻ വേണ്ടിയിട്ട്?
അയ്യോ എൻ്റെ ഷാജി, നിന്നെ ഇപ്പൊ അനിയത്തിയുടെ സ്ഥാനത്താണ് അമ്മശ്ശിക്ക് കാണുന്നത്. എന്തിനാണ് ഷാജി ഇനിയൊരു കാര്യം ചെയ്യും, യൂട്യൂബ് അവിടെ പൂട്ടി വെക്ക്, അമ്മശ്ശിക്ക് ചേരും നിനക്ക് ചെലവിന്. എന്തിനാണ് പൊന്നെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അതിനല്ലേ നമ്മളമ്മ അമ്മശ്ശിക്കുള്ളത്. അമ്മശ്ശിക്കുള്ളിടത്തോളം കാലം നിനക്ക് പട്ടിണി കിടക്കേണ്ടി വരും, നീ ഉറപ്പിച്ചോ.
ഇപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ലാതെ ഷാജി നല്ലതുപോലെ ഒരു കുക്കിംഗ് വീഡിയോ, ഷാജി വീട്ടിൽ ചെയ്യുന്നത് പോലുള്ള മീൻകറിയൊക്കെ ഉണ്ടാക്കി കുട്ടികളുമായിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് പിന്നെ അതിന്റെ ഇടയിൽ കയറിയിട്ട് ഇതൂടെ കൊണ്ടുവച്ചിട്ട് അണഞ്ഞിരിക്കുന്നവരെ പിന്നെ വീണ്ടും ഒന്നേന്ന് പുകയിട്ട് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഇട്ട് കൊടുത്താ നിനക്കെന്താ തള്ളേ?
എന്തായാലും ഷാജിക്ക് അതായിരിക്കും കൂടുതൽ താല്പര്യം. വിവാദങ്ങളിൽ പെട്ട് ഇങ്ങനെ ആ വിവാദ നായികയായിട്ട് ഏറിൽ നിൽക്കാനായിരിക്കും ഷാജിക്ക് കൂടുതൽ ഇഷ്ടം എന്നെനിക്ക് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്.
എൻ്റെ കൂടിയോ
ഇനി മറ്റൊരു വീഡിയോ
ബെല്ലൈക്കൺ എന്തായാലും പ്രസ് ചെയ്യണേ.
ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
അപ്പം അപ്പൊ സംഭവം എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗൈസ്.
എല്ലാവർക്കും.
തള്ളച്ചിക്ക് കണ്ടന്റ് ഇല്ല എന്ന് തന്നെ തള്ളച്ചി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ടന്റിന് വേണ്ടിയിട്ട് രാവിലെ കണ്ണ് തുറക്കുന്ന തന്നെ ദൈവമേ ഇന്ന് ആരുടെയെങ്കിലും കണ്ടന്റ് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ലാത്ത ഒരേ ഒരു വ്യക്തിയാണ് ഈ തള്ള. അപ്പോൾ ഈ അമ്മച്ചിക്ക് ആരെങ്കിലും എവിടെയെങ്കിലും പോകുന്നത് എന്തെങ്കിലും കിട്ടിയാൽ മതി. ഈ ഷാജിദ ഷാജിയെ പിന്തുടർന്നത് പോണാണ് ഗൈസ്. ഒരു കാലത്ത് എന്നെ പിന്തുടർന്ന് എനിക്കൊരു വീഡിയോയും ഇടാൻ ഒഴിവില്ലായിരുന്നു. അപ്പേക്കും ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാപ്പയുടെ ഒരു ഓട്ടോൻ്റെ വീഡിയോ ഉണ്ട്, അത് ഞാൻ തപ്പിയിട്ട് എനിക്ക് കിട്ടുന്നില്ല, ഒന്ന് തള്ളച്ചിനോട് പ്രൈവറ്റ് ആക്കി വെക്കാൻ പറ. ഈ വണ്ടിക്ക് എന്താ നാല് വീലുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടായി. അതേ നാല് വീലുണ്ട്, ഒരു വണ്ടിക്ക് നാല്, ഒരു ഓട്ടോറിക്ഷക്ക് നാല് വീലുണ്ട് എന്ന് അറിയാത്തൊരു തള്ളച്ചിയാണ് വീഡിയോ ചെയ്തത്. എടി തള്ളേ, ഒന്ന് സ്റ്റെപ്പിനി ഉണ്ടാവും, ഏതൊരു വണ്ടിക്കും ഒരു വീൽ അധികം ഉണ്ട്, അത് സ്റ്റെപ്പിനി എന്ന് അറി എന്ന രീതിയിൽ അറിയപ്പെടും. അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ റിയാക്ഷൻ വീഡിയോ വെക്കാൻ എനിക്ക് നിർവാഹമില്ല ഗൈസ്. അപ്പം അപ്പം എന്നിട്ട് തള്ളച്ചി രാവിലെ തന്നെ ദൈവമേ ഇന്ന് കണ്ടന്റ് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കുന്നതാണ്. അങ്ങനെ കിട്ടുന്നതായിരുന്നു ഇപ്പം ഇപ്പം ഷാജിദ ഷാജി. പണ്ട് ഞാനായിരുന്നു. അപ്പം അന്ന് ഞാൻ മെൻ്റലി വളരെയധികം ടോർച്ചർ ചെയ്യപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഇത്രയും വിഷയം വരൂലായിരുന്നു എന്നുള്ള എനിക്കിപ്പം തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇനി എന്ത് ആരെന്ത് പറഞ്ഞാലും തിരിച്ച് നല്ല അസലായിട്ട് പറയാൻ എന്നെ പഠിപ്പിച്ചു. അത് thank you guys, നിങ്ങൾ ഓരോരുത്തരോടുമാണ്. അപ്പോൾ മറ്റേ നമ്മുടെ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലേ ഒരു ഇതുണ്ടല്ലോ, കാക്കാ നമ്മളെ തല്ലാൻ വരുന്നേന്ന് പറഞ്ഞ്, തല്ലാൻ വരുന്നതെന്ന് മാത്രമേ പറയുള്ളൂ, തല്ലൊന്നും കിട്ടൂല. അതേമാതിരി വലിയതൊക്കെ വരുന്നതെന്നേ പറയുള്ളൂ, ഒന്നുമില്ല. ഇല്ലാത്ത കാമുകനുണ്ടാക്കും, ഇല്ലാത്ത ഹണി ട്രാപ്പ് ഉണ്ടാക്കും, ഇല്ലാത്ത കേസ് ഉണ്ടാക്കും, ഇത്ര മാത്രമേ ഉള്ളൂ. അതൊക്കെ ഓർത്ത് ടെൻഷൻ ആവാൻ നിന്നാൽ നമ്മൾ ചാവാൻ പോയാൽ നമ്മക്ക് പോയി എന്നല്ലാണ്ട് അത്രേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലായപ്പോൾ that's all, ഞാൻ റിലീഫായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അമ്മഷ്കിയുടെ part two ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അമ്മഷ്കി ഇനി പാർട്ട് ത്രീ ഇടുമ്പോൾ ഞാൻ അടുത്തതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അമ്മഷ്കി പറഞ്ഞത് പോണം, സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്ത് മണി അടിച്ചിട്ട് പോടേ. Okay, tata, bye.